എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
കേരള ഹയർ ജുഡീഷ്യൽ സർവീസ് എക്സാമിനേഷനിൽ മൂന്നാം റാങ്ക് നേടി ജില്ലാ സെഷൻസ് ജഡ്ജിയായി നിയമിതനാവുന്ന അഡ്വക്കേറ്റ് K.N പ്രശാന്തിനെ ജന്മനാടായ ചിറമനേങ്ങാട് ഗ്രാമം ആദരിച്ചു. ചിറമനേങ്ങാട് കുന്നമ്പത്തുകാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് റവന്യൂ വകുപ്പ് മന്ത്രി K. Rajan ഉദ്ഘാടനം ചെയ്തു. മനുഷ്യത്വമുള്ളവനായി ജീവിക്കുവാനുള്ള വിദ്യാഭ്യാസമാണ് രക്ഷിതാക്കൾ മക്കൾക്ക് നൽകേണ്ടതെന്നും ഏത് ജോലിയിൽ പ്രവേശിച്ചാലും മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ എല്ലാവർക്കും കഴിയണമെന്നും മന്ത്രി K. Rajan അഭിപ്രായപ്പെട്ടു.
മക്കളെ ആരാക്കുമെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ നമ്മുടെ മനസ്സിലുണ്ടാകാവൂ. ഈ ചിറമനങ്ങാട് അമ്പലമുറ്റത്തു നിന്ന് ഈ മഹനീയമായ ചടങ്ങിൽ വന്നു തിരിച്ചു പോകുന്ന നേരത്ത് മക്കളെ ആരാക്കുമെന്ന ചോദ്യത്തിന് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഉത്തരം ശിരസ് ഉയർത്തിപ്പിടിച്ച് ഒട്ടും പതറാതെ, ഒരു വിധത്തിലുള്ള കമ്പോളവും സ്വാധീനിക്കാതെ നാം പറയണം, മക്കളെ ആരാക്കുമെന്ന ചോദ്യത്തിന് ഞങ്ങളുടെ ഉത്തരം മക്കളെ ഞങ്ങൾ മനുഷ്യരാക്കും എന്നാകണം എന്ന് പ്രഖ്യാപിക്കേണ്ട അപൂർവമായ ഒരു കാലമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കേരളത്തിന്റെ ജനകീയ വിദ്യാഭ്യാസത്തിന് ഏറ്റവും ഉയർന്ന തലം വരെയുള്ള മക്കളെ സ്വാധീനിക്കാനും അയക്കാനും കഴിയും എന്നുള്ളതിന്റെ ഒരു ജനകീയ ഉദാഹരണമാണ് പ്രിയപ്പെട്ട K.N Prashant. നാട്ടിലെ ഏറ്റവും സാധാരണ സ്കൂളിൽ പഠിച്ച്, ഏറ്റവും സാധാരണക്കാരോടൊപ്പം ജീവിച്ച്, മുഴുവൻ സമയം പഠിക്കുക എന്ന ചുമതല മാത്രമല്ല നിർവഹിക്കേണ്ടതെന്നും സമൂഹത്തിന്റെ ചുറ്റളവുകളിൽ നിന്ന് ധാരാളം പഠിക്കാനുണ്ട് എന്നും നമ്മളെ പഠിപ്പിച്ച് പ്രശാന്ത് ഇപ്പോൾ ഒരു ഉയർന്ന തലത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ചടങ്ങിന് അധ്യക്ഷയായി. K.N പ്രശാന്തിനെ പൊന്നാടയണിയിച്ച മന്ത്രി ജന്മനാടിന്റെ പുരസ്കാരം സമ്മാനിച്ചു. ഗ്രാമീണ വായനശാല, കുന്നമ്പത്തുകാവ് ദേവസ്വം, ഗാങ്ങേഴ്സ് പന്നിത്തടം, തനിമ ചിറമനങ്ങാട്, സിത്താര ചിറമനങ്ങാട്, ബദർ പള്ളി കമ്മിറ്റി ചിറമനങ്ങാട്, നെല്ലിക്കുന്ന് ദേശം, സംഘസാരഥി എന്നീ സംഘടനകൾ പ്രശാന്തിനെ പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. മന്ത്രിക്ക് ചിറമനങ്ങാട് ഗ്രാമത്തിന്റെ ഉപഹാരമായി ശില്പി MK Vishwambharan മരത്തിൽ തീർത്ത കുടക്കല്ലിന്റെ മാതൃക സംഘാടക സമിതി ചെയർമാനും പഞ്ചായത്ത് മെമ്പറുമായ ഗഫൂർ കടങ്ങോട് സമർപ്പിച്ചു. നാഷണൽ സ്കൂൾ ഗെയിംസിൽ തായ്ക്വോണ്ടോ മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ VU Jishna, സംസ്ഥാനതല ഉപന്യാസ രചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ TP Gopika, സംസ്ഥാനതല തായ്ക്വോണ്ടോ മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയ PS Abhinav, Kudumbashree trainer KP Ajaykumar എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. നിർധന വിദ്യാർത്ഥിക്ക് പഠനത്തിനുള്ള ധനസഹായം ചടങ്ങിൽ കൈമാറി. കൊച്ചിൻ ദേവസ്വം board member Premraj Choondalath, panchayat member MV Dhaneesh, NS Sathyan, CC Sreekumar, advocate PS Eswaran, PV Prasad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Erumapetty.